ഹായ് കൂട്ടുകാരെ, selvam's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴിന്ന് ഞാൻ ഒരു പഴയ പാട്ടാണ് പാടുന്നത്. ലാസ്റ്റ് വരെ എൻ്റെ പാട്ട് കേൾക്കണേ. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലവലക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ഓഹോ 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 ഹോ. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി മടിയിൽ പളുങ്കുകിലുങ്ങി നീല മിഴികളിൽ കനവു തിളങ്ങി, കാമിനി മണിമാരിൽ പുളകങ്ങളുണർത്തുന്ന കഥകൾ പറഞ്ഞു മയങ്ങി നമ്മൾ, കവിതകൾ പാടി മയങ്ങി. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ഓഹോ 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 ഹോ. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി. Thank you.